ആദ്യ തമിഴ് ശ്ലോകങ്ങളും മലയാള അർത്ഥവും. ഇനമാണ് ദേവിയാൻ വണങ്ങിക്കേட்பേൻ എമ്പിടിവീർ നമ്മൈന്തൻ രഹസ്യത്തെ രഹസ്യത്തെ സൂക്ഷ്മമായി അരുൾവീർനാഥ. നമ്മുടെ പുത്രന്റെ ദേവരഹസ്യങ്ങൾ അറിയിച്ചാലും പാർവതിദേവി ശിവദേവനോട് അപേക്ഷിച്ചു. ജനനത്തീയതി: വിരോധികൃത് ആണ്ടതിലെ തേലിൻ തിങ്കൾ വിലമ്പിടവേ ഇരുപാനിയൻ ഷേയിൻ വാരം. തമിഴിലെ വിരോധികൃത് ആണ്ടിൽ തേൾ മാസം 28-ന് ചൊവ്വാഴ്ച 1971 ഡിസംബർ 14-ന് സർവാധികാരി പരമഗുരു ശിവദേവൻ അറിയിച്ചു. പൂരിടുവർ ഇതുകാലത്തിൽ kalki ഭഗവാൻ. ഇതറിയിക്കുന്ന ഇക്കാലത്ത് kalki ഭഗവാൻ. പൂർവാവതാരം. ഇതൻ മുന്നം കിരിട്ടിനായി അവതരിത്തായി പാഹുപട പല ലീലൈ ചെയ്തു മേളായി പാരുലകിൽ അറിയാതോർ ഉണ്ട് ചൊൽവേൻ ഉണ്ട് താൻ സൂക്ഷ്മങ്ങൾ ഒറൈപ്പേൻ ഇപ്പം ഉദവിയത് ചെയ്തവൻ നീ പാഞ്ചാലിക്കും. ഇതിനു മുൻപ് ശ്രീകൃഷ്ണനായി അവതരിച്ച് നിരവധി ലീലകൾ ചെയ്തിരുന്നു. ശ്രീകൃഷ്ണാവതാരത്തിൽ ധാരാളം ദേവരഹസ്യങ്ങളുണ്ട്. അക്കാലത്ത് പാഞ്ചാലിയെ സഹായിച്ചതും നീ തന്നെ, സർവാധികാരി പരമഗുരു ശിവദേവൻ അറിയിച്ചു. പാഞ്ചാലരാജനായ ദ്രുപദന്റെ പുത്രിയായതിനാൽ പാഞ്ചാലി എന്ന വിളിപ്പേരുള്ള ദ്രൗപദിയെ അർജുനന്റെ മാത്രം പത്നിയായി ജീവിക്കുന്നതിന് രക്ഷിച്ചതും നീ തന്നെ.